പശ്ചിമേഷ്യയിൽ അരങ്ങേറിയ ഇസ്രയേൽ ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഇറാന്റെ ആരോപണങ്ങളും അതിനോടുള്ള അമേരിക്കയുടെ, പ്രത്യേകിച്ച് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണങ്ങളും ആഗോള രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് തങ്ങളുടെ മണ്ണിൽ നടന്ന ആക്രമണങ്ങളിൽ അമേരിക്കയ്ക്കും പങ്കുണ്ടെന്ന് ഇറാൻ തീർത്തു പറയുമ്പോൾ, മറുവശത്ത് ആക്രമണങ്ങളെക്കുറിച്ച് തനിക്ക് അറിവുണ്ടായിരുന്നെങ്കിലും അതിൽ നേരിട്ട് പങ്കില്ലെന്ന് ട്രംപ് ആവർത്തിക്കുന്നു. ഈ വിഷയത്തെ ഒരു പത്രപ്രവർത്തനപരമായ കാഴ്ചപ്പാടിൽ സമീപിക്കുമ്പോൾ ഇതിന്റെ നയതന്ത്രപരമായ സങ്കീർണതകളും പ്രാദേശിക സുരക്ഷാ സാഹചര്യങ്ങളിൽ ഇത് ചെലുത്തുന്ന സ്വാധീനവും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇറാൻ പലപ്പോഴും ഇസ്രയേലിന്റെ സൈനിക നടപടികളെ യു എസ് പിന്തുണയോടെയുള്ള പ്രവൃത്തികളായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായും സൈനികമായും ഇസ്രയേലിന് ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന രാജ്യം അമേരിക്കയാണ് എന്ന യാഥാർത്ഥ്യമാണ് ഇറാന്റെ ഈ നിലപാടിന് ഒരു പ്രധാന കാരണം. ഇസ്രയേലിന്റെ പ്രതിരോധ മേഖലയിൽ യു എസ് നൽകുന്ന അത്യാധുനിക ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഇസ്രയേലിയൻ മേഖലയിൽ ഒരു മേൽക്കൈ നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ നടത്തുന്ന ഏത് ആക്രമണത്തിലും യു എസ് ഭാഗമായെങ്കിലും പങ്കാളിയാണെന്ന് ഇറാൻ വ്യാഖ്യാനിക്കുന്നുണ്ട്.